ഒരു വർഷം മുമ്പുള്ള ഞാനല്ല ഇപ്പോഴുള്ള ഞാൻ ഇന്നലെയുള്ള ആളല്ല ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞ കുറെ ശരികളുണ്ടാവും അത് അന്നത്തെ ശരികളാണ് ഇന്ന് ഞാൻ പറയുന്നത് ഇന്നത്തെ നാളെ സംസാരിക്കുന്ന ശരികൾ എപ്പോഴും നല്ലത് പറയിപ്പിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കേണ്ടേ നന്നായിട്ട് സ്നേഹിച്ചാൽ മതി ആത്മാർത്ഥമായിട്ട് സംസാരിച്ചു അയാൾ എന്ത് വിചാരിക്കുന്നു അയാളുടെ തോട്ടം എടുക്കും നമ്മൾ തലയിൽ വെക്കണ്ട എനിക്ക് നിങ്ങൾ ഇഷ്ടമാണ് അത്രയുള്ളൂ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടാത്തത് അതെന്റെ എല്ലാവർക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുകയാണ് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചു എന്നാണ് നടിയുടെ പരാതി ഞാൻ ഞാൻ കാര്യം നോക്കേണ്ട തന്റെ പറഞ്ഞു മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രല്ല ഇനി വെളിച്ചം കാണില്ല